Kerala Prime Today യുടെ പ്രേക്ഷകർക്ക് നമസ്കാരം. കിഴക്കേ കല്ലടയിലെ റോഡുകളെല്ലാം കുളമായി എന്ന ഒരു പരമ്പരയ്ക്കാണ് നമ്മൾ തുടക്കം കുറിക്കാൻ പോകുന്നത്. ആദ്യത്തെ റോഡാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ റോഡിൻ്റെ ദയനീയ അവസ്ഥയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കടപുഴ പാലത്തിനടുത്ത് ടോൾ ജംഗ്ഷൻ, മുൻകാലത്ത് ഇതിനെ വാറൂർ ജംഗ്ഷൻ എന്നറിയപ്പെട്ടിരുന്നു. ഈ സ്ഥലത്ത് നിന്നും ആരംഭിച്ച് പൈങ്ങാവേലിൽ എത്തിച്ചേരുന്ന ആ റോഡിൻ്റെ അവസ്ഥയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റോഡ് തകർന്ന് തരിപ്പണമായ അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. മഴ കൂടി പെയ്തപ്പോൾ കാൽനട യാത്രക്കാർക്ക് പോലും സഞ്ചരിക്കാൻ സാധിക്കാത്ത തരത്തിൽ റോഡ് വെള്ളക്കെട്ടുകളാൽ നിറഞ്ഞിരിക്കുകയാണ്. ഇപ്പം നമുക്ക് കാണാം ആ റോഡിൻ്റെ അവസ്ഥ. റോഡിൻ്റെ എല്ലാ സ്ഥലത്തും കുഴികൾ രൂപപ്പെട്ട് വെള്ളം കെട്ടിക്കിടക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇതിലേക്കൂടെ വാഹനങ്ങൾ പോകുന്നതും വളരെയേറെ ബുദ്ധിമുട്ടിയാണ്. അധികൃതർ നിരവധി തവണ ഈ സ്ഥലം സന്ദർശിക്കുകയും റോഡ് നിർമ്മാണം ഉടൻ ഉണ്ടാകുമെന്നൊക്കെ പറയുകയുണ്ടായി. കഴിഞ്ഞ ഗ്രാമസഭയിലും റോഡ് നിർമ്മാണത്തെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുകയുണ്ടായി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തു തന്നെയായാലും ഈ റോഡിൻ്റെ അവസ്ഥ വളരെ പരിതാപകരം തന്നെയാണ്. സഞ്ചാരയോഗ്യമല്ലാത്ത ഒരു റോഡായി ഇന്ന് ഈ ടോൾ ജംഗ്ഷൻ പൈങ്ങാവേലിൽ റോഡ് മാറിയിരിക്കുകയാണ്. റോഡിൻ്റെ എല്ലാ സ്ഥലത്തും ഇത്തരത്തിലുള്ള കുഴികൾ രൂപപ്പെട്ട് വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഈ റോഡിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ 20 വർഷങ്ങൾക്ക് മുമ്പാണ് അവസാനമായി ഈ റോഡ് ടാർ ചെയ്തതെന്നാണ് നാട്ടുകാർ പറയുന്നത്. അതിനുശേഷം 5 വർഷം 6 വർഷക്കാലം ആ റോഡ് നന്നായി തന്നെ കിടന്നിരുന്നു. പിന്നീടുണ്ടായ മഴക്കാലത്തെല്ലാം ഈ റോഡ് തകർച്ചയുടെ വക്കിലേക്ക് എത്തുകയായിരുന്നു. ഇപ്പോൾ ഒരു തരത്തിൽ പറഞ്ഞാൽ പൂർണ്ണമായും ഈ റോഡ് തകർന്ന അവസ്ഥയിൽ തന്നെയാണ്. ഈ റോഡിൻ്റെ നിർമ്മാണം ഉടൻ തന്നെ ആരംഭിക്കണം എന്ന ആവശ്യമാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്. നാട്ടുകാർ തന്നെയാണ് പറഞ്ഞത്, കഴിഞ്ഞ ഗ്രാമസഭയിൽ ഈ റോഡിനെക്കുറിച്ച് ചർച്ചയുണ്ടായിരുന്നെന്നും റോഡ് നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്നൊക്കെയാണ് അധികൃതർ നൽകിയ വാഗ്ദാനമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
നമസ്കാരം. ഇത് ഈ റോഡെന്ന് പറയുന്നത് നമ്മുടെ പിന്നെ വാറൂർ ജംഗ്ഷൻ മുതൽ പൈങ്ങാവേലി റോഡ് വരെയുള്ള റോഡാണ്. ഇത് ഏകദേശം 20 വർഷക്കാലത്തോളമായി ഇതിൻ്റെ റീടാറിങ് നടന്നിട്ട് ആദ്യമായിട്ട് ഒരു ചെയർമാൻ കമ്മിറ്റിയാക്കി രൂപീകരിച്ചുകൊണ്ട് ഉണ്ടാക്കിയ ഒരു റോഡായിരുന്നു. 5 അംഗ കമ്മിറ്റിയുള്ള ഒരു റോഡായിരുന്നു ഇത് ചെയ്തത്. അത് ലാഭകരമായി ചെയ്തു. അതിൻ്റെ ഫണ്ട് ഉപയോഗിച്ചു, അതിൻ്റെ ബാലൻസ് പൈസ വന്നത് ഉപയോഗിച്ചുകൊണ്ട് പിന്നെ പാറൂർ ജംഗ്ഷനിലൊരു പിന്നെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം വരെ ചെയ്തു. ആ രീതിയിൽ വളരെ ഭംഗിയായിട്ട് പൈസ ലാഭിച്ചുകൊണ്ട് നല്ല രീതിയിൽ ചെയ്ത റോഡായിരുന്നു. ഇപ്പോൾ 20 വർഷത്തോളമായി ഇത് വീണ്ടും അതിൻ്റെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നാളിതുവരെയായിട്ട് മാറി മാറി വന്ന ഭരണസമിതികൾ പഞ്ചായത്ത് തലത്തിൽ വന്നിട്ട് യാതൊരു വിധമായ കാര്യവും ചെയ്യാതെ ആളുകൾക്ക് നടക്കാൻ വയ്യാത്ത രീതിയിൽ ഈ റോഡിനെ വളരെ ദുർഘടമായ സ്ഥിതിയിലാണ് ഇരിക്കുന്നത്. ഇനിയിപ്പം വീണ്ടും അടുത്ത പഞ്ചായത്ത് ഇലക്ഷൻ വരുവാണ്. വീണ്ടും അത്തരത്തിലുള്ള വാഗ്ദാനങ്ങൾ, പൊള്ളയായ വാഗ്ദാനങ്ങൾ ഇപ്പോൾ ഗ്രാമസഭയിൽ കൊടുത്തെന്ന് നമ്മൾ അറിയാൻ കഴിഞ്ഞു. അങ്ങനെ അത്തരത്തിലുള്ള പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് ഈ ജനങ്ങളെ വഞ്ചിക്കുന്നതിനുള്ള ഇരു മുന്നണികളുടെയും പൊള്ളയായ വാഗ്ദാനങ്ങളിൽ വീഴാതെ നമ്മുടെ ഈ റോഡ് സഞ്ചാര യോഗ്യമാക്കി തീർക്കണമെന്ന് അടിയന്തരമായിട്ട് ആവശ്യപ്പെടുകയാണ്.
കഴിഞ്ഞ നിരവധി തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ റോഡ് നിർമ്മിക്കും എന്നുള്ള വാഗ്ദാനങ്ങളുമായി നേതാക്കന്മാരും രാഷ്ട്രീയക്കാരും ഈ സ്ഥലത്ത് എത്തിയിരുന്നു എന്നും നാട്ടുകാർ പറയുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഈ റോഡിനെക്കുറിച്ചുള്ള ചിന്ത പോലും ഇത്തരക്കാർക്ക് ഇല്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്തു തന്നെയായാലും ഈ റോഡ് വളരെ ശോചനീയാവസ്ഥയിലാണ്. അധികൃതർ ഈ വീഡിയോ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇടപെട്ടുകൊണ്ട് ഈ റോഡ് നന്നാക്കാൻ ശ്രമിക്കണമെന്ന് മാത്രമാണ് Kerala Prime Todayക്ക് ഇപ്പോൾ പറയാനുള്ളത്. കിഴക്കേ കല്ലടയിലെ തകർന്ന റോഡുകളെക്കുറിച്ചുള്ള ഒരു പരമ്പരയാണ് നമ്മൾ ഇന്നിവിടെ ആരംഭിച്ചിരിക്കുന്നത്. മറ്റൊരു തകർന്ന റോഡുമായി നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.